Hi friends, D4 ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് ഒരുപാട് സെയിൽ പോസ്റ്റുകൾ വന്നിട്ടുണ്ട്. വീഡിയോ എല്ലാവരും തുടക്കം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാൻ ശ്രമിക്കുക. ബ്രീഡേഴ്സിൻ്റെയൊക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിന്ന് ആദ്യമായിട്ട് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് ആടാണ്. സെയിലിനായിട്ട് വന്നിരിക്കുന്നത് സീരിയൽ നമ്പർ 1 പട്ടാമ്പിയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ നല്ലൊരു വലിയൊരു മലബാറി ആടാണ് വന്നിരിക്കുന്നത്. നല്ല തീറ്റയും കൂടിയുള്ള ഒരു ആട്, നിറച്ചെനയാണ് വന്നിരിക്കുന്നത്. ചെനയുള്ള ആടാണ് വന്നിരിക്കുന്നത്. 13,500 ഈ ചെനയുള്ള ആടിന്റെ വില ചോദിക്കുന്നത്. ഡെലിവറി സൗകര്യമൊക്കെ അവൈലബിൾ ആണ് ഓൾ കേരള. അടുത്ത അവിടെ തന്നെ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നതാണ് നല്ലൊരു ക്രോസ് ബ്രീഡ് വലിയൊരു പാലുള്ള ആടും അതിൻ്റെ രണ്ട് കുട്ടികളും, ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ ഈ മൂന്നെണ്ണം കൂടി 16,500 രൂപയാണ്, 16,500. അപ്പൊ ക്രോസ് ബ്രീഡ് വലിയൊരു പാലാടും അതിന്റെ രണ്ട് കുട്ടികളും, ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയും, 16,500. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അടുത്ത അവിടെ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് ഒരു മലബാറി പെട ആടാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ ക്രോസ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ളൊരു ക്രോസ് ചെയ്ത ഒരു പെട ആടാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഇതിന്റെ വില 7,750 രൂപ വരുന്നുള്ളൂ, 7,750. സീരിയൽ നമ്പർ 2 തിരുവനന്തപുരം ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഒരു ഡോബർമാൻ്റെ ക്രോസ് ബ്രീഡ് പപ്പിയാണ് വന്നിരിക്കുന്നത്. ഫാദർ സൈഡ് ഡോബർമാനാണ്, മദർ സൈഡ് വന്നിരിക്കുന്നത് ഡോബർമാൻ്റെ ക്രോസ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിലിറങ്ങിയിട്ടുള്ളൊരു ഡോബർമാൻ ക്രോസിന്റെ പപ്പിയാണ് വന്നിരിക്കുന്നത്. മെയിൽ പപ്പി 4,000 രൂപയാണ് ഇതിന്റെ റേറ്റ് അവർ ചോദിക്കുന്നുള്ളൂ. തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് കോൺടാക്ട് ചെയ്യാം. സീരിയൽ നമ്പർ 3 ആലപ്പുഴയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ സെയിലിനായിട്ട് വന്നിരിക്കുന്നത് ഒരു 2 വയസ്സ് പ്രായമുള്ളൊരു പേർഷ്യൻ കാറ്റാണ്, ഫീമെയിലാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഫീമെയിൽ കാറ്റ് 2 വയസ്സ് പ്രായമുള്ളത്. ഇതിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് വെറും 2,000 രൂപയാണ് ഈ ഫീമെയിൽ കാറ്റിന്റെ റേറ്റ് വരുന്നുള്ളൂ. ആലപ്പുഴയാണ് ലൊക്കേഷൻ, അർജന്റ് സെയിലാണ്. അപ്പോൾ ഈ ഫീമെയിൽ കാറ്റിനെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
സീരിയൽ നമ്പർ 4 അങ്കമാലിയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള ഒരു പഗ്ഗിന്റെ ഫീമെയിലാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. 2 വയസ്സ് പ്രായം കഴിഞ്ഞത്. ഇതിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് 10,000 രൂപയാണ് ഇതിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. നല്ല അടിപൊളി ക്വാളിറ്റി പഞ്ച് ഫേസ്, നല്ല പഞ്ച് ഫേസ് ആയിട്ടുള്ള പഗ്ഗിന്റെ ഒരു ഫീമെയിൽ എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാം. നല്ല അടിപൊളി ഒരു ഫീമെയിൽ പഗ്ഗിനൊക്കെ എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. 10,000 രൂപയാണ് ഇതിന്റെ വില ചോദിച്ചിരിക്കുന്നത്. സീരിയൽ നമ്പർ 5 പാലക്കാട് ജില്ലയിൽ ചെർപ്പുളശ്ശേരിയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. രണ്ടാം പ്രസവം ആയിട്ടുള്ള ഒരു മലബാറി ആടും അതിൻ്റെ 2 കുട്ടികളും, 1.5 മാസമായത്, ഒരു പെടക്കുട്ടിയും ഒരു മുട്ടൻകുട്ടിയും. അപ്പൊ ഈ മൂന്നെണ്ണം കൂടി അവർ ചോദിക്കുന്ന വില 25,500 25,500 വില ചോദിച്ചിരിക്കുന്നത്. കച്ചവടത്തിന്റെ ഭാഗമായിട്ട് ചെറിയ അഡ്ജസ്റ്റ്മെന്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നതായിരിക്കും. അപ്പൊ ഈ നല്ല അടിപൊളി 3 ആടുകൾ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തത് നമുക്ക് അവിടെ തന്നെ നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുണ്ട് നല്ലൊരു വലിയൊരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ 2 കുട്ടികളും കൂടിയാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. നല്ലൊരു ക്രോസ് ബ്രീഡ് ആടുകളാണ്, അതിൻ്റെ 2 നല്ല ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികളാണ് സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. ഒരു പെടക്കുട്ടിയും ഒരു മുട്ടൻകുട്ടിയും. അപ്പൊ ഈ മൂന്നെണ്ണം കൂടി വില അവർ ചോദിച്ചിരിക്കുന്നത് 26,500 ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. പെറ്റ്സ് വണ്ടി പോകുന്ന എല്ലാ റൂട്ടിലും ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ് ആടുകൾ. അപ്പോൾ ഇതും ലൊക്കേഷൻ വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിൽ ചെറുപ്പുളശ്ശേരിയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ആടുകളൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ 5 കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സീരിയൽ നമ്പർ 6 കൊല്ലം ജില്ലയിൽ അയ്യൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. പോമറേനിയൻ സ്പിറ്റ്സിന്റെ 5 മാസം പ്രായമുള്ള മെയിൽ ഡോഗാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. മെയിൽ പപ്പിയാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. 5 മാസം പ്രായമുണ്ട്. പോമറേനിയൻ സ്പിറ്റ്സ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിനെടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. 3500 രൂപയാണ് വില ചോദിച്ചിരിക്കുന്നത്. കൊല്ലമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. സീരിയൽ നമ്പർ 7 കൊല്ലം ജില്ലയിൽ ശാസ്താംകോട്ടയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി നിങ്ങൾക്ക് കിറ്റണുകളൊക്കെ എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ല അടിപൊളി കിറ്റണുകളാണ് ഇത്. പേരൻസിന്റെ ഫോട്ടോസ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മെയിൽ കിറ്റൺസ് ഉണ്ട്, ഫീമെയിൽ കിറ്റൺസ് ഉണ്ട്, ഡോളുണ്ട്, സെമി ഡോളുണ്ട്, സെമി പഞ്ച് ഉണ്ട്.
അപ്പോൾ ഇതിൻ്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് 5000 രൂപയാണ് ഒരു കിറ്റൻ്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. വൈറ്റ് കളറ് നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള കിറ്റനുകളൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. പേരൻസിൻ്റെ ഫോട്ടോസും വീഡിയോ ഒക്കെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 2 മാസം പ്രായമായിട്ടുള്ള കിറ്റനുകളാണ്. ഓൾ കേരള ഡെലിവറി ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. എടുക്കാൻ താല്പര്യമുള്ളവർക്കൊക്കെ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങളുടെ കാറ്റുകളും കിറ്റൺസൊക്കെ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ, മറ്റു പെറ്റ്സുകളൊക്കെ സെയിൽ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ Whatsapp നമ്പർ വീഡിയോയുടെ തുടക്കത്തിലും വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വീഡിയോ ഇതേപോലെയല്ല മൊബൈൽ ചെരിച്ച് പിടിച്ചിട്ട് ഒരു 20-30 സെക്കൻഡോളം വീഡിയോസ് എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കുക. നിങ്ങൾ പെറ്റ്സിനെ സെയിൽ ചെയ്യുമ്പോൾ മാക്സിമം നല്ല ക്വാളിറ്റിയുള്ള വീഡിയോസ് എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കുക. മൊബൈലിൽ ചെരിച്ച് പിടിച്ചിട്ട് യൂട്യൂബിൻ്റെ ഫോർമാറ്റ് വീഡിയോസ്. സീരിയൽ നമ്പർ 8 എറണാകുളമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ഹസ്കീനെ പപ്പീസുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. വോളിക്കോട്ട് പപ്പീസുകൾ, മെയിൽ പപ്പി ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്, അതുപോലെ ബ്ലൂ ഐ പപ്പീസ് ഉണ്ട്, ബ്ലാക്ക് ഐ പപ്പീസ് ഉണ്ട്. അപ്പോൾ ഇതിൽ റേറ്റ് വന്നിരിക്കുന്നത് ബ്ലൂ ഐ പപ്പീസിന് 23,000 രൂപയും ബ്ലാക്ക് ഐ പപ്പീസിന് 17,000 രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് ഒക്കെ വരുന്നത്. അതേപോലെ വാക്സിനേഷൻ എടുത്ത് ഫസ്റ്റ് വാക്സിനേഷൻ എടുത്തിട്ടുള്ള പപ്പീസുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി ക്വാളിറ്റി ഹസ്കീൻ്റെ പപ്പീസിനെയൊക്കെ അന്വേഷിക്കുന്നവർക്ക് ഇവരായിട്ട് കോൺടാക്ട് ചെയ്യുന്നതാണ്. നല്ല അടിപൊളി പപ്പീസുകളാണ് നമുക്ക് വോളിക്കോട്ടിന്റെ പപ്പീസുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. സീരിയൽ നമ്പർ 9 മലപ്പുറം ആണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഇവിടുന്ന് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് ലാവൻഡർ കളറ് അഡൽട്ട് ഫയോമികളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഫാൻസി കോഴി ഫയോമി, ഒരു മെയിലും 3 ഫീമെയിൽസാണ് വന്നിരിക്കുന്നത്. 2500 രൂപയാണ് വില അവർ ചോദിച്ചിരിക്കുന്നത്. ലാവൻഡർ കളറ് ഫയോമികൾ. അപ്പോൾ നല്ല അടിപൊളി കളർ വന്നിട്ടുള്ള ഫയോമിയാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. 2500 രൂപ, ഒരു മെയിലും 3 ഫീമെയിലും. സീരിയൽ നമ്പർ 10 മലപ്പുറമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അവിടെ സെയിലിനായിട്ട് വന്നിരിക്കുന്നത് 2 ഡാഷ് 2 അഡൽട്ടുകളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. 2 വയസ്സ് പ്രായമുള്ളത്. മെയിൽ വന്നിരിക്കുന്നത് ബ്ലാക്ക് കളർ മെയിൽ 3500 രൂപയാണ് ഇതിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. അതേപോലെ ബ്രൗൺ കളർ വന്നിരിക്കുന്നത് ഫീമെയിലാണ്. 2500 രൂപയാണ് ഫീമെയിലിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അഡൽട്ട് ഡാഷ് രണ്ടിനൊക്കെ എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. മലപ്പുറമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഇത് ഫീമെയിലാണ് വന്നിരിക്കുന്നത്, ബ്രൗൺ കളർ ഡാഷ് 2 ഫീമെയിൽ.
സീരിയൽ നമ്പർ 11 മലപ്പുറം തന്നെയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അടുത്തൊരു ബ്രീഡറാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ 3 മാസമായുള്ള ലാബിന്റെ ഫീമെയിൽ പപ്പീസാണ്. ഒരു പപ്പിയുടെ വില അവർ ചോദിച്ചിരിക്കുന്നത് 4000 രൂപയാണ് ഒരു പപ്പിയുടെ വില വരുന്നുള്ളൂ. അപ്പോൾ ലാബിന്റെ ഫീമെയിൽ പപ്പീസൊക്കെ നല്ല റേറ്റ് കുറവിന് എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ വീഡിയോസും കാര്യങ്ങളും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിക്കും ഫാമിലി മെമ്പേഴ്സിക്കും മറ്റു Whatsapp ഗ്രൂപ്പുകളിലേക്കൊക്കെ മാക്സിമം നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ പെറ്റ്സിന് സെയിൽ ചെയ്യാനുള്ളവരൊക്കെ ഈ നമ്പർ Whatsapp നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാം. Thanks for watching.